കണ്ണൂർ വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ പ്രതിഷേധം. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ റദ്ദാക്കിയതിനെ തുടർന്നാണ് പ്രതിഷേധം. ഷാർജ, മസ്കറ്റ്, അബുദാബി സർവീസുകളാണ് റദ്ദാക്കിയത്. കൂടുതൽ വിവരങ്ങൾ കണ്ണൂരിൽ നിന്ന് സന്തോഷ് നൽകും. സന്തോഷ്, യാതൊരു മുന്നറിയിപ്പുകളും ഇല്ലാതെയാണ് വിമാനങ്ങൾ റദ്ദാക്കിയതെന്നാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായും ഇത് യാത്രക്കാർക്കേറെ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടാകും. എന്താണ് നിലവിലെ സാഹചര്യം?
അനന്യ, ഇന്നലെ രാത്രി മുതൽ വിമാനത്താവളങ്ങളിൽ എത്തിയ യാത്രക്കാരാണ് ഈ വിമാനം റദ്ദാക്കിയത് കാരണം വിമാനത്താവളത്തിൽ കുടുങ്ങിയത്. 100ഓളം യാത്രക്കാരാണ് അവരുടെ യാത്ര മുടങ്ങിയ സാഹചര്യമുണ്ടായത്. ഇതിനെ തുടർന്നാണ് വിമാനത്താവളത്തിനകത്ത് യാത്രക്കാർ പ്രതിഷേധിച്ചത്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ കണ്ണൂരിൽ നിന്നുള്ള ഷാർജ, മസ്കറ്റ്, അബുദാബി സർവീസുകളാണ് മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കിയത് എന്നാണ് യാത്രക്കാർ പറയുന്നത്. ഇത് യാത്രക്കാർ ഈ എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരോട് എന്താണ് ഈ വിമാനം റദ്ദാക്കാനുള്ള കാരണമെന്ന് ആരാഞ്ഞപ്പോൾ ജീവനക്കാർ മിന്നൽ പണിമുടക്ക് പ്രഖ്യാപിച്ചതാണ് ഇത്തരത്തിൽ വിമാനം റദ്ദാക്കാൻ കാരണമെന്നുള്ള വിശദീകരണം ലഭിച്ചു എന്നാണ് യാത്രക്കാർ പറയുന്നത്. ഏതായാലും ഈ വിമാനങ്ങൾ മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കിയതിനെ തുടർന്ന് വലിയ പ്രതിഷേധമാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ യാത്രക്കാർ ഉയർത്തിയത്. ഇപ്പോൾ ഈ ഒരു യാത്രക്കാരുടെ പ്രതിഷേധത്തെ ശാന്തമാക്കിയിട്ടുണ്ട്. നാളെ ഉള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളിലേക്ക് ഇവരുടെ ഈ യാത്രക്കാരെ മാറ്റി ഷെഡ്യൂൾ ചെയ്യാൻ അനുവദിച്ചിട്ടുണ്ട്. ഏതായാലും ഇന്ന് സർവീസുകൾ ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. കണ്ണൂരിൽ മാത്രമല്ല, നെടുമ്പാശ്ശേരി ഉൾപ്പെടെയുള്ള വിമാനത്താവളങ്ങളിലും സമാനമായി എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ റദ്ദാക്കിയത് മൂലമുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അനന്യ.
ശരി, വിവരങ്ങളാണ് കണ്ണൂരിൽ നിന്നും സന്തോഷ് നൽകിയത്.